സോൾജിയേഴ്സ് ഓഫ് കെ എൽ fourteen വെൽഫെയർ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. റിട്ടയർഡ് ക്യാപ്റ്റൻ യോഗേന്ദ്ര സിംഗ് യാദവ് ഉദ്ഘാടനം നിർവഹിച്ചു.
വന്ധ്യതാ ചികിത്സാ രംഗത്ത് വിദഗ്ധവും നൈപുണ്യവുമായ പ്രവർത്തനം കാഴ്ചവെച്ചുകൊണ്ട് ഡോക്ടർ ജയലക്ഷ്മി സൂരജിന്റെ നേതൃത്വത്തിലുള്ള ഡ്രീം ഫ്ലവർ I V F സെന്ററിന് കേരളത്തിൽ സ്വീകാര്യത ഏറിവരികയാണ്. Dream Flower I V F Centre, Bank Road, Kasaragod.
സോൾജിയേഴ്സ് ഓഫ് കെ എൽ fourteen വെൽഫെയർ സൊസൈറ്റി ഓഫീസ് ഉദ്ഘാടനം നടന്നു. മാവുങ്കൽ സൈനിക, അർദ്ധസൈനിക വിഭാഗങ്ങളിൽ ജോലി ചെയ്യുന്നവരുടെയും വിരമിച്ചവരുടെയും ജില്ലയിലെ കൂട്ടായ്മയാണ് സോൾജിയേഴ്സ് ഓഫ് കെ എൽ fourteen. Office കെട്ടിടത്തിന്റെ ഉദ്ഘാടനം റിട്ടയർഡ് ക്യാപ്റ്റൻ യോഗേന്ദ്ര സിംഗ് യാദവ് നിർവഹിച്ചു.
मैं पूरे देश में घूमता हूं, आप भी अपने कैरियर की तैयारी कर रहे होंगे, लेकिन आपका पर्पज क्या है? आप मेडिकल में जा रहे हैं, आप इंजीनियरिंग में जा रहे हैं, आप एजुकेशनल में जा रहे हैं, तो उसका पर्पज क्या है? लाइफ ऑफ पर्पज, जैसे एक सैनिक का लाइफ ऑफ पर्पज होता है भारत के एक सौ चालीस करोड़ लोगों को चैन की नींद सुलाना।
പ്രസിഡന്റ് ഇ ശശിധരൻ അധ്യക്ഷത വഹിച്ചു. E Chandrasekharan M L A, society secretary Jayan Ponnan, panchayat president T Shobha, V V Santhosh, വിരമിച്ച സൈനികരായ P Damodaran, K Narayanan Nair, P V Maneesh, Prasanna Idayilam, ward അംഗം പി സുനിത എന്നിവർ സംസാരിച്ചു. News bureau, Kanhangad.